ഹായ് ഫ്രണ്ട്സ്, 21-ാം തീയതി ഫ്രൈഡേ ആണ്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ 1 മിനിറ്റിലെ ഫസ്റ്റ് ക്യാൻഡിൽ നമ്മുടെ ലെവല് ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ലെവൽ വരെ 22,925 നെക്സ്റ്റ് ലെവൽ. അവിടെ പോയി റിജക്റ്റ് ചെയ്ത് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഈ ഒരു ഭാഗത്തു നിന്നുള്ള പ്രൈസ് ആക്ഷൻ അനുസരിച്ച് നമുക്ക് ഡിസിഷൻ എടുക്കാം. മാർക്കറ്റ് താഴേക്കാണെങ്കിൽ നമുക്ക് ഈ ലെവൽ വരെയൊക്കെ എക്സ്പെക്ട് ചെയ്യാം. ഈ ലെവലിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 22,290 925, 925-ൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ 992 വരെയൊക്കെയുള്ള ഒരു അപ്സൈഡ് റാലിയും പ്രതീക്ഷിക്കാം. രണ്ട് പ്ലാനുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഈ ഭാഗത്തുനിന്ന് തന്നെ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇതിന് മുകളിൽ കയറിയിട്ട് താഴേക്ക് വരികയാണെങ്കിൽ ഇവിടുന്ന് ഇതുവരെയുള്ള സെല്ല്, ഇവിടുന്ന് നന്നായിട്ട് റീട്രേസ്മെൻറ്റ് ഇതുവരെ കിട്ടുകയാണെങ്കിൽ ഈ ഭാഗത്തു നിന്നുള്ള സെല്ല്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് നമ്മൾ റീട്രേസ്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു, പക്ഷേ നമുക്ക് അവസരം മിസ്സാവുകയാണ് ചെയ്തത്. നമ്മൾ ഇവിടെ ബ്രേക്ക് ചെയ്ത സമയത്ത് നമ്മൾ സെല്ലിൽ പ്ലാൻ ചെയ്തു, ഇങ്ങോട്ട് റീടെസ്റ്റ് ചെയ്തിട്ട് വരികയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ റീടെസ്റ്റ് തന്നില്ല, മാർക്കറ്റ് ഇങ്ങനെ വരികയാണ് ചെയ്തത്. അപ്പം ഇനി ഈ ഒരു ഇങ്ങനെയുള്ളൊരു റാലി നമുക്ക് ഇനി ഇവിടെ വരെ എത്തിയിട്ടില്ലെങ്കിലും ഇതുവരെയൊക്കെ എത്തിയിട്ടുള്ളൊരു റാലി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ ടാർഗറ്റ് വെച്ചുകൊണ്ട് ട്രേഡ് എടുക്കാം. ഓക്കെ, നമ്മൾ 10 പോയിൻറ്റ് റിസ്കിൽ ഈ പറഞ്ഞ സെക്കൻഡ് പ്ലാനിൽ 1:3 റിസ്ക് റിവാർഡിൽ ട്രേഡ് എടുത്തിട്ടുണ്ട്. ഒരു റിസ്കി ട്രേഡാണ്, കാരണം ഇവിടുന്ന് പ്രൈസ് ഇങ്ങനെ റിവേഴ്സ് ചെയ്ത് ഇവിടെ വരെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഒരു മാനിപ്പുലേഷൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്റ്റോപ്പ് ലോസ് എടുക്കും. നമ്മളിതിൽ കൂടുതൽ സെല്ലിൽ ഇവിടുന്ന് ഫോക്കസ് ചെയ്യാൻ വലിയൊരു റീട്രേസ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന് കരുതാൻ കാരണം ഇവിടെ നമ്മുടെ ഡെൽറ്റ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ് ഡെൽറ്റ. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫാളാണ് കാണുന്നത്. റീട്രേസ്മെൻറ്റ് വളരെ വീക്കാണ്. താഴേക്കുള്ള ഇവിടെ നിന്നൊക്കെയുള്ള ഈ തുടക്കത്തിലുള്ള റാലിയൊക്കെ വളരെ വീക്കായിട്ടുള്ള റാലിയാണ്. ഇത് കുമുലേറ്റീവ് ഡെൽറ്റ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ അസെൻഡ് ചെയ്ത് വരികയാണ്. 146 12K ആയിരുന്നു മൈനസ്. അവിടുന്ന് അത് വന്നപ്പോൾ അവസാനത്തെ ഒന്ന് രണ്ട് ക്യാൻഡിലുകൾ 252K വരെ എത്തിയിട്ടുണ്ട്. മാർക്കറ്റ് വളരെ സ്ട്രോങ് ബിയറിഷാണ്. നമ്മളെ സ്റ്റോപ്പ് ലോസ് എടുക്കുന്ന രീതിയിലൊരു റാലി മുകളിലേക്ക് വരുമോ എന്നുള്ളത് അറിയില്ല. ഓക്കെ, എവറിതിങ് വാസ് പെർഫെക്റ്റ്. നമ്മുടെ എൻട്രി ഇവിടെ നിന്നായിരുന്നു, സ്റ്റോപ്പ് ലോസ് ഡെറിവേറ്റീവിലൂടെ ആയിരുന്നു. പക്ഷേ ഓപ്ഷനിൽ 10 പോയിൻ്റ് ആയിരുന്നുകൊണ്ട് ഈ രണ്ട് സ്പൈക്കിനിടയിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് എടുത്തു, നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. ഡെറിവേറ്റീവിൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തു. പക്ഷേ ഇതൊരു സ്റ്റോപ്പ് ലോസ് ട്രേഡാണ്, ലോസ് എടുത്തു. ഇനി നമുക്കിന്ന് ട്രേഡില്ല. അപ്പോൾ സമയം 10:20 ആവുന്നു.
This is how we have to manage or we have to accept failure അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത്. അതൊരു പാർട്ട് ഓഫ് the ഗെയിമാണെന്ന് ചിന്തിക്കുക. ഇന്ന് എസ്പെഷ്യലി നമുക്ക് സൈക്കോളജി വീഡിയോ ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി കൂടുതൽ ട്രേഡിൽ ഇൻവോൾവ് ആവുന്നില്ല. നമ്മുടെ ഡയറക്ഷൻസ് ശരിയാവുന്ന സമയത്ത്, ഡെറിവേറ്റീവിലെല്ലാം കറക്റ്റായിട്ട് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓപ്ഷനിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തു എന്ന് വരാം. ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിച്ചാൽ മതി എന്ന് കരുതിയിട്ട് നമ്മൾ മോശമാവണില്ല, നമ്മുടെ മെത്തേഡ് മോശമാവുന്നില്ല. ചില സമയത്ത് അതിൽ എന്തെങ്കിലും ലേൺ ചെയ്യാനുണ്ടോ എന്ന് നോക്കുക. നമ്മളിവിടെ ഡയറക്ഷനിലേക്ക് ഈ ഒരു ഇതുവരെയുള്ള റീട്രേസ്മെൻറ്റും ഇവിടെ തന്നെയുള്ള റീട്രേസ്മെൻറ്റും രണ്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു. അതിൻ്റെ അവസാനം ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലബ് ചെയ്തെടുത്ത ഡേറ്റ ഡെൽറ്റയായിരുന്നു. ഡെൽറ്റ വളരെ അനുകൂലമായതുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് അത് അസലറേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടും ആണ് നമ്മൾ പിന്നെ ഇതുവരെ വെയിറ്റ് ചെയ്യാതെ ഈ രണ്ട് ഓപ്ഷനിൽ ഈ ഓപ്ഷൻ ചൂസ് ചെയ്യാൻ കാരണം. അപ്പോൾ ഈ ഒരു ക്യാൻഡിലാണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തത്. അതായത് നമ്മൾ എൻ്റർ ചെയ്തത് ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത ഉടനെയാണ് നമ്മൾ എൻ്റർ ചെയ്തത്. ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത ഉടനെ എൻട്രി എടുത്തു. ഈ രണ്ട് ക്യാൻഡിലിൽ അത് 10 പോയിന്റ് സ്റ്റോപ്പ് ലോസ് ആയതുകൊണ്ട് എടുത്തൊരു എൻട്രിയാണ്. ചിലപ്പോൾ ഒരു 12 പോയിന്റ് ആണെങ്കിൽ പോലും ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് എടുക്കുമായിരുന്നില്ല. ചില സമയങ്ങളിൽ അങ്ങനെയാണ് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. Stay away from the screen. അപ്പോൾ ഇനി നമ്മൾ വേറെ ട്രേഡൊന്നും എടുത്തിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ജസ്റ്റ് പ്ലാറ്റ്ഫോം ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് കാണിക്കാം.
ഓക്കെ, സമയം 3:22 ആയിരിക്കുന്നു. മാർക്കറ്റ് ഇത്രയും സമയം കൊണ്ട് ബിഹേവ് ചെയ്തിട്ടുള്ള രീതി ഇതാണ്. ഈ ഒരു രണ്ട് ലെവലിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് രണ്ട് ലെവലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ലെവൽ സപ്പോർട്ട് എടുത്തു, മറ്റിടത്ത് റെസിസ്റ്റൻസ് എടുത്തു നിന്നു. നമ്മുടെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ട്രേഡിങ്ങിലെ സക്സസ് എന്ന് പറയുന്നത് ബേസിക്കലി നിങ്ങൾ ലോസിങ് ഡേയ്സിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളിടത്താണ്. ലോസിങ് ഡേയ്സിനെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളിടത്താണ്. ലോസിനെ നിങ്ങളെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളിടത്താണ്. ലോസ് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ, ഫെയിലിയർ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ എങ്ങനെ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഡിസിഷനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു എന്നുള്ളിടത്താണ് മാർക്കറ്റിലെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ trading success is nothing but your attitude towards failure അല്ലെങ്കിൽ ലോസ്. ഇവിടെ നമ്മളെടുത്ത ഡിസിഷൻ ഇന്നിനി ട്രേഡ് ഇല്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതാ ഇവിടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മൾ ലാഭം ബുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും 1:3 ആണ് ആവറേജ് നമ്മൾ ലാഭം ബുക്ക് ചെയ്യുന്ന പല ട്രേഡുകളും നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കൂളായിട്ട് നിൽക്കണമെങ്കിൽ, ഒരു ലോസിന് ശേഷം കൂളായിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഇതിനെ പറ്റിയിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തെ പറ്റിയുള്ളൊരു അവയർനെസ് നമുക്കുണ്ടാവണം. ഇത് ഫുൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ബേസിക്കലി സൈക്കോളജിയുടെ ആംഗിളിൽ പറഞ്ഞാൽ trading success is nothing but your approach towards failure അല്ലെങ്കിൽ ലോസ് ബുക്കിംഗ് എന്നതാണെങ്കിൽ, അതിൻ്റെ മറ്റേ ആസ്പെക്റ്റ് എന്ന് പറയുന്നത് ട്രേഡിംഗ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ ചാക്കോമാഷ് പറഞ്ഞ പോലെ കണക്കിലെ ഓരോ സ്പന്ദനവും, മാത്സിലെ ഓരോ സ്പന്ദനവും, സോറി, ഭൂമിയുടെ ഓരോ സ്പന്ദനവും മാത്സിലാണ് എന്നാണല്ലോ ചാക്കോമാഷ് പറഞ്ഞുള്ളത് നമ്മുടെ സ്ഫടികത്തിലെ. അത് നമുക്കൊന്ന് മാറ്റി പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറയുന്നത്, മാർക്കറ്റിലെ സക്സസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ sharemarket എന്ന് പറയുന്നത് അതിൻ്റെ ഓരോ സ്പന്ദനവും മാത്സിലാണ്. മാത്സിനെ നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റിലാക്സ് ആയിട്ട് നിൽക്കണമെങ്കിൽ മാത്സിലെ ചില കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് ധാരണ ഉണ്ടാവണം. നമ്മുടെ സൈക്കോളജി 1-on-1 mentorship പ്രോഗ്രാമിലൊക്കെ നമ്മൾ വളരെയധികം സമയം സ്പെൻഡ് ചെയ്യുന്നൊരു ഏരിയയാണിത്. ഇപ്പോൾ ഇവിടെ ഒരു സിമ്പിൾ ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ 1:3 ആവറേജ് ഫോക്കസ് ചെയ്യുന്നൊരു സമയത്ത് ഞാൻ 100 ട്രേഡുകൾ എടുക്കുമ്പോൾ ഈ 100 ട്രേഡിൽ ഞാൻ 35 ട്രേഡുകൾ മാത്രം ലാഭത്തിലായാൽ, 100 ട്രേഡിൽ 35 ട്രേഡ് മാത്രം ലാഭത്തിലായാൽ എനിക്ക് ഏകദേശം 130% റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും എൻ്റെ ക്യാപിറ്റലിൻ്റെ 2% ഉപയോഗിച്ച് ഞാൻ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതിനർത്ഥം ഞാൻ 1 ലക്ഷം കൊണ്ട് 1 ലാക്ക് കൊണ്ട് ട്രേഡ് ചെയ്താൽ ഒരു വർഷം ഞാൻ 1 ലക്ഷത്തി 1.3 ലാക്ക് ഉണ്ടാക്കും. ഞാൻ 10 ലാക്ക് കൊണ്ട് ട്രേഡ് ചെയ്താൽ ഒരു വർഷം എനിക്ക് 13 ലാക്കോളം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാം, 100-ൽ 35 ട്രേഡ് ലാഭത്തിലായാൽ. ബേസിക്കലി എന്ത് വേണം? ഡിസിപ്ലിൻ പാലിക്കാൻ പറ്റണം. ലോസിലുള്ളപ്പോൾ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത്, ലോസിലാണെങ്കിലും ചിലപ്പോൾ 2 ട്രേഡൊക്കെ നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ലോസിലാണെങ്കിൽ ഒറ്റ ലോസിൽ നിർത്തുക. ലാഭത്തിലാണെങ്കിൽ, പ്രോഫിറ്റിലാണെങ്കിൽ ആ പ്രോഫിറ്റിൻ്റെ ഒരു പെർട്ടിക്കുലർ പെർസെൻറ്റേജ് എടുത്തിട്ട് ആ റിസ്ക് എടുത്തിട്ട് രണ്ടാമത്തെ ട്രേഡ് നോക്കുക. ഇങ്ങനെയുള്ളൊരു കാര്യമൊക്കെ അപ്രോച്ച് ചെയ്യുന്നതിലൂടെ ഈ രീതിയിലുള്ളൊരു മാനേജ്മെൻറ്റാണ് ആക്ച്വലി ട്രേഡിങ്ങിൽ വിജയിക്കാൻ സഹായിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമ്മൾ ഈ രീതിയിലുള്ള ഒരു ലോസിനെയൊക്കെ മാനേജ് ചെയ്യാനും അതിനെ ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള എബിലിറ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ psychology 1-on-1 mentorship പ്രോഗ്രാമൊക്കെ നമ്മൾ നടത്തുന്നത്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രോഗ്രാമിൻ്റെ വിശദ വിവരങ്ങൾ ഇതിന് ശേഷം അങ്ങോട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. Okay, thank you.
Okay, ഇനി നമ്മുടെ psychology 1-on-1 mentorship പ്രോഗ്രാമിനെ പറ്റിയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. എന്താണ് പ്രോഗ്രാമിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്? ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഈ ദിവസം വരെ ഇന്ത്യയിൽ ട്രേഡേഴ്സിന്റെ സൈക്കോളജി ചേഞ്ച് ചെയ്യാനുള്ള ഹാൻഡ് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള 1-on-1 പ്രോഗ്രാമുകൾ, 1-on-1 hand hold ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളില്ല. ഇത് തന്നെയാണ് ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആരാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് പ്രശ്നമുള്ള ആളുകളാണ് ഈ പ്രോഗ്രാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? എന്ത് റിസൾട്ടാണ് നിങ്ങൾക്ക്, എന്ത് ബെനിഫിറ്റ് ആണ് നിങ്ങൾക്ക് ഇതിന്ന് കിട്ടുക? സിമ്പിൾ ആണ്. നിങ്ങൾ ഒരു ട്രേഡിംഗിൽ വിജയിക്കാൻ വേണ്ടത് പ്രധാനമായിട്ടും 80% സൈക്കോളജി, 20% സ്ട്രാറ്റജി. നമ്മളെപ്പോഴും പറയാറുണ്ട്. സൈക്കോളജിയാണ് നിങ്ങളെ പ്രശ്നമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ സൈക്കോളജി എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു റൂൾ സെറ്റ് ചെയ്യും, ഒരു ദിവസം ഒരു ട്രേഡ് അല്ലെങ്കിൽ രണ്ട് ട്രേഡ് എന്നൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ പിന്നെ റൂൾ ബ്രേക്ക് ചെയ്യും. ചിലർക്ക് ഓവർ ട്രേഡ് ആണ്, റിവഞ്ച് ട്രേഡ് ചിലരുടെ പ്രശ്നമാണ്. ചില ആളുകൾക്ക് ടാർഗറ്റ് ഒക്കെ പ്ലാൻ ചെയ്യും, പക്ഷേ മുഴുവൻ ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യില്ല, നേരത്തെ എക്സിറ്റ് ചെയ്യും. ചില ആളുകൾ സ്റ്റോപ്പ് ലോസേ വെക്കില്ല, ചില ആളുകൾ സ്റ്റോപ്പ് ലോസ് വെക്കും, പിന്നെ അത് എഡിറ്റ് ചെയ്യും. അങ്ങനെയുള്ള പല രീതിയിലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. ഈ സൈക്കോളജിക്കൽ ഇഷ്യൂസിന്റെ ഒക്കെ റൂട്ട് കോസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ടാണ്, ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആണ് ഇതെല്ലാം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മളവിടെ മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട്. അപ്പോൾ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള തോട്ട് മാറണമെങ്കിൽ നിങ്ങൾക്ക് അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള നോളജ് ഉണ്ടാവണം. അപ്പൊ ആ നോളജിൽ ഫോക്കസ് ചെയ്യണം. പിന്നെ ബിഹേവിയർ ആണ്. അപ്പൊ ബിഹേവിയർ മാറ്റണമെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കലി നിങ്ങളുടെ ന്യൂറൽ പാത്വേകളെ ചേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള സയൻസ് ബേസ്ഡ് ഉള്ള എക്സസൈസുകൾ, സൈക്കോളജിക്കൽ എക്സസൈസുകൾ തന്നുകൊണ്ട് ആ ബിഹേവിയറിനെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നു. ആദ്യം പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ ഇവിടെ ആ സൈക്കോളജിയുടെ ഒരു ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്സിന്റെ ചില കളികൾ ഉണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അത് നമ്മൾ ഈ 1.5 വർഷം കൊണ്ട് 30ഓളം പേർക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് നമ്മൾ മനസ്സിലാക്കിയത് പ്രോഗ്രാമിന്റെ ആദ്യത്തെ ഫേസ് കഴിയുമ്പോഴേക്കിന് തന്നെ ആ മാത്തമാറ്റിക്കൽ പെർസെപ്ഷൻസ് ഒക്കെ മനസ്സിലാക്കുന്നതോടുകൂടി തന്നെ ഒരു 50-60% ആളുകളുടെ സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ് നമ്മൾ ഈ 30ഓളം ആളുകൾക്ക് മെന്റർഷിപ്പ് കൊടുത്തതെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രോഗ്രാമിലുണ്ട്. മൊത്തം വലിയ പ്രോഗ്രാമിന് 3 ഫേസ് ഉണ്ട്, പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഈ ആദ്യത്തെ ഭാഗത്തിൽ നമ്മളൊരു ബിസിനസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത് പോലെയാണ് അപ്രോച്ച് ചെയ്യുക. അപ്പൊ അവിടെ ഒരു ബിസിനസ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്? ഒരു ബിസിനസ് നമ്മൾ സയന്റിഫിക് ആയിട്ട് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതിൽ സാപ്പെ എന്ന് പറയും, സർവേ ചെയ്ത് അനാലിസിസ് ചെയ്ത് ആ ബിസിനസ് പ്ലാൻ ചെയ്ത് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് അതിനെ ഇവാലുവേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് അതിനെ മോണിറ്റർ ചെയ്ത് അങ്ങനെ പോകും. അപ്പൊ അങ്ങനെ പോകുന്ന ആ ഒരു അതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ആ സർവേ അനാലിസിസ് പ്ലാനിങ് എന്ന് പറയുന്ന ബിസിനസ്സിൽ ചെയ്യുന്ന അതേ കാര്യം നമ്മൾ ട്രേഡിങ്ങിനെയും ഒരു ബിസിനസ് ആയിട്ട് കണ്ടുകൊണ്ട് ട്രേഡിങ്ങിലെ ആദ്യത്തെ ഫേസിൽ നമ്മൾ ചെയ്യും. അപ്പൊ പലർക്കും ഇതിലൊരു പ്രോസസ്സും സിസ്റ്റവും ഒന്നും ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് ആളുകൾ പരാജയപ്പെടുന്നത്. അപ്പൊ അത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സെറ്റ് ചെയ്യും. പിന്നെ രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ അവിടെയാണ് നമ്മൾ സൈക്കോളജിക്കൽ എലമെന്റുകളിലേക്ക്, സൈക്കോളജിക്കൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്, സൈക്കോളജിക്കൽ എക്സസൈസിലേക്ക് കടക്കുന്നത്, നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ചേഞ്ച് ചെയ്യുന്നത്, ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയുള്ള സൈക്കോളജിക്കൽ എക്സസൈസുകൾ ചെയ്യുന്നത്, അങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പൊ അവിടെ നിങ്ങളുടെ സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ നടത്തി നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലേക്ക് ചില മൊഡ്യൂളുകൾ ചിലർക്ക് ആഡ് ചെയ്തും ഒഴിവാക്കിയൊക്കെയാണ് ഇത് മുന്നോട്ട് പോവുക. അപ്പൊ അത് സൈക്കോമെട്രിക് ടെസ്റ്റുകളൊക്കെ വരുന്നത് വലിയ പ്രോഗ്രാമിലാണ്, 2 മന്ത് പ്രോഗ്രാമിലാണ്. നമുക്ക് 2 മന്തിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, 1 മന്തിന്റെ പ്രോഗ്രാം ഉണ്ട്, 3 വീക്കിന്റെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം ചൂസ് ചെയ്യുക. ഏറ്റവും എല്ലാ രീതിയിലും എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ബെസ്റ്റ് പ്രോഗ്രാം 2 മന്ത് പ്രോഗ്രാമാണ്. അതാണ് കംപ്ലീറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. അതിൽ വളരെയധികം സമയം കിട്ടും. നിങ്ങൾ ട്രേഡ് എടുക്കുകയും ആ ട്രേഡിനെ പിന്നീട് നമ്മൾ ട്രേഡ് എടുക്കേണ്ട രീതി ആദ്യം സെറ്റ് ചെയ്യും. പിന്നീട് നിങ്ങൾ ട്രേഡ് എടുത്ത് ഓരോ ദിവസവും ആ ട്രേഡ് ഡിസ്കസ് ചെയ്യും, അവിടെ വന്ന പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യും. ആ പ്രശ്നങ്ങളിൽ എന്തൊക്കെയാണ് അവിടെ സൈക്കോളജിക്കൽ എലമെന്റുകൾ വർക്ക് ചെയ്തതെന്നുള്ളത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. എന്നിട്ട് അതിനെ കറക്റ്റ് ചെയ്യും. എക്സസൈസുകൾ തന്നത് അതിലെന്തെങ്കിലും വേണ്ടത്ര റിസൾട്ട് ഇല്ലെങ്കിൽ എക്സസൈസുകൾ മാറ്റി, അങ്ങനെയൊക്കെ സിസ്റ്റമാറ്റിക്കലി മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണിത്.
നിങ്ങൾ എന്ത് പ്രശ്നമായിട്ടാണോ വന്നത് ആ പ്രശ്നം നമ്മുടെ പ്രോഗ്രാം തീരുമ്പോഴേക്കും നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ നമ്മൾ മാറ്റിയെടുത്തിരിക്കും. നിങ്ങളുടെ സൈക്കോളജിക്കൽ ഇഷ്യൂ മാറ്റിയെടുക്കുന്നതിലൂടെ, നിങ്ങളുടെ ബിഹേവിയർ ചേഞ്ച് ചെയ്യുന്നതിലൂടെ ഏതൊരാളെയും പ്രോഫിറ്റിലാകാൻ സഹായിക്കുക എന്നുള്ളതാണ് പ്രോഗ്രാമിന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. ഈ കാര്യങ്ങൾ കറക്റ്റ് ആവുന്നതിലൂടെ നിങ്ങൾ പ്രോഫിറ്റിൽ എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ സൈക്കോളജി, നിങ്ങളുടെ സ്ട്രാറ്റജി പലർക്കും വളരെ കംഫർട്ടാണ് അറിയാമെന്നൊക്കെ തോന്നുന്നെങ്കിലും നിങ്ങളുടെ സ്ട്രാറ്റജിയിലും പല കാര്യങ്ങളും ഇനിയും നിങ്ങൾ മനസ്സിലാക്കാനുണ്ടാവും. അതൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തി തരും ആദ്യത്തെ ഫേസിൽ. ഇങ്ങനെയാണ് പ്രോഗ്രാമിന്റെ ഒരു എൻറ്റയർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. നിങ്ങൾ അപ്പൊ ഇതിൽ എന്തുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വരണം, എന്താണ് എൻ്റെ എലിജിബിലിറ്റി? വർഷങ്ങളായിട്ട് ട്രേഡിങ്ങിലുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ 5 വർഷമാവുന്നു. ഞാൻ ഒരു ട്രെയിനർ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പേഴ്സണൽ കോച്ച് എന്നുള്ള രീതിയിൽ, കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ട്രാൻസാക്ഷൻ അനാലിസിസ് എന്ന സൈക്കോളജിയുടെ ബേസിലാണ് പേഴ്സണൽ കൗൺസിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട്. അപ്പൊ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരേ സമയം ഒരു ഇൻഡിവിജ്വൽ സ്കില്ലും അതേസമയം ഒരു ബിസിനസ്സുമാണ്. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ബിസിനസിന്റെ ആസ്പെക്റ്റിലുള്ള എന്റെ എക്സ്പീരിയൻസ്, ഞാനൊരു ബിസിനസ് കൺസൾട്ടന്റ് കൂടിയായിരുന്നു. ട്രേഡിംഗിലേക്ക് വരുന്നതിന് മുമ്പും ട്രേഡിംഗ് ചെയ്തിരുന്ന ആദ്യ കാലഘട്ടത്തിലും നമ്മൾ പാരലായിട്ട് കൺസൾട്ടൻസി ചെയ്തിരുന്നു. പേഴ്സണൽ കൗൺസിലിംഗും നമ്മൾ സജീവമായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഇത് ഈ രണ്ട് എലമെന്റുകൾ ചേർന്നതായതുകൊണ്ട് ഈ രണ്ട് എലമെന്റിലും എനിക്ക് നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇനി ഇതേ പ്രോഗ്രാം വേറെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് 1-on-1 psychology counselling mentorship available ആണെങ്കിൽ പോലും why you have to choose me എന്നുള്ളതിന്റെ ആൻസർ അതാണ്. ഈ രണ്ട് മേഖലയിലും പേഴ്സണൽ കൗൺസിലിംഗിലുള്ള എൻ്റെ പരിചയം, ബിസിനസ്സിലുള്ള എൻ്റെ പരിചയം, നിങ്ങളെ അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് തരുന്നതിലൊക്കെ. ഈ മെത്തേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ ട്രേഡ് ചെയ്യുന്നു എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ഒക്കെ നിങ്ങൾ ലൈവ് ട്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ട്രേഡുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണാം. പിന്നെ നമ്മുടെ ഡിസ്കോർഡിൽ മെന്റർഷിപ്പ് എടുത്തിട്ടുള്ള ആളുകൾക്ക് അറിയാം. അപ്പൊ നമ്മളിങ്ങനെ പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞാൻ പ്രോഫിറ്റിലാണോ എന്നുള്ള ചോദ്യമൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പത്തെ വർഷം നമ്മൾ 50% റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡിസ്കോർഡിൽ ആ ട്രേഡുകൾ ഷെയർ ചെയ്യാറുണ്ട്. അത് മേജർലി പൊസിഷണൽ സ്വിംഗ് ട്രേഡുകളാണ്. അപ്പൊ ഇതാണ് മൊത്തത്തിൽ എന്നെ പറ്റിയിട്ടും പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി നിങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആളുകൾ എന്താണ് പറയുന്നത് എന്നുള്ളതിന്റെ ഫീഡ്ബാക്കും കൂടെ നിങ്ങൾ കാണാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. ഈ ഫീഡ്ബാക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഒരു വൺ ഡേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇത് കൊള്ളാം അടിപൊളി എന്ന് ആളുകൾ പറയും. ഇത് അങ്ങനെയല്ല. നമ്മളെ പ്രോഗ്രാമിൽ ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ 1.5 മാസം 2 മാസമൊക്കെ അവർ ട്രേഡ് ചെയ്യുന്നുണ്ട് വലിയ പ്രോഗ്രാമിൽ. അപ്പൊ ട്രേഡ് ചെയ്ത് ആ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ പ്രോഗ്രാം വൈൻഡ് അപ്പ് ചെയ്യുമ്പോഴാണ് ഫീഡ്ബാക്ക് എടുക്കുക. അപ്പൊ 2 മാസമൊക്കെ നമ്മുടെ കൂടെ നിന്ന് ട്രേഡ് ചെയ്ത് അവർ എന്ത് ബിഹേവിയർ ആയിട്ട് വന്നു പോകുമ്പോൾ ആ ബിഹേവിയർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ആ ഫീഡ്ബാക്കുകൾ കണ്ടാലും അറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചധികം നീണ്ടു പോയെങ്കിലും പ്രോഗ്രാമിൽ പങ്കെടുക്കണം താല്പര്യമുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പ്രോഗ്രാമിലേക്ക് താഴെ ഞാൻ അതിന്റെ ടെലഗ്രാം ID കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയച്ചുകൊണ്ട് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറും നമ്മൾ ഈ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മിനിമം ഒരു 2-2.5 ലക്ഷം ക്യാപിറ്റലൊക്കെ ഉള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വെറുതെ ഇപ്പൊ 20,000 25,000 രൂപ ക്യാപിറ്റൽ വെച്ചതുകൊണ്ട് നമ്മുടെ സൈക്കോളജി ചേഞ്ച് ചെയ്യാൻ നോക്കുമ്പോൾ വളരെ ഹാർഡാണത് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. ഓക്കെ.